Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിലാദ്യം വരുന്നത് ഒരു പത്ത് പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. അതിലാദ്യം വരുന്നത് മില്യൺ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുണ്ട് ലീഫ് കാണാൻ വേണ്ടിയിട്ട് തന്നെ. നല്ല ഭംഗിയിൽ നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കൊടുക്കുന്നുണ്ട്, അപ്പോൾ അത് നോക്കാം. ഇതിൽ രണ്ടാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് നിക്കിൾസ് ആണ്. ഇതിന്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ പരിപ്പിന്റെയൊക്കെ ഒരു ഷേപ്പായിരിക്കും ഈ പ്ലാന്റിന് ഉണ്ടാവുക. ഇതിന്റെയും പ്ലാന്റ് സൈസ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഈ കോമ്പോയിൽ വരുന്നത് ബേബി സൺറോസ് ആണ്. ബേബി സൺറോസിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ വെരിക്കറ്റ് ലീഫുള്ള പ്ലാന്റാണ് ഈ കോമ്പോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ നമ്മുടെ അടുത്ത് നോർമൽ ലീഫുള്ള പ്ലാന്റ് ഉണ്ട്. ഇതിൽ ഞാൻ വെരിക്കറ്റ് ലീഫാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തായിട്ട് വരുന്നത് പെറ്റിലാന്തസ് ആണ്. പെറ്റിലാന്തസിന്റെ വെരിക്കേറ്റഡ് ആണ് ഈ കോമ്പോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ നോർമൽ ലീഫ് നമ്മുടെ അടുത്തുണ്ട്. ഞാൻ ഈ കോമ്പോയിൽ വെരിക്കേറ്റഡ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ഡോങ്കി ടൈലാണ്. ഡോങ്കി ടൈൽ നമ്മൾ ഇതുവരെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തൊരു പ്ലാന്റാണ്. കുറേ പേർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ സ്റ്റോക്ക് ഉണ്ടോയെന്ന്. ഇപ്പോൾ ഉണ്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അടുത്തായിട്ട് വരുന്നത് വാൾക്കീപ്പറാണ്. വാൾക്കീപ്പറിനും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. വൈറ്റും ഗ്രീനും ചേർന്നിട്ടുള്ളൊരു ലീഫായിരിക്കും ഇതിനുണ്ടാവുക. അടുത്തായിട്ട് വരുന്നത് ബനാന പ്ലാന്റ് ആണ്. ബനാനയുടെ ഷേപ്പ് ആയിരിക്കും ഈ പ്ലാന്റിന് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇതിന്റെ പേര് തന്നെ ബനാന എന്ന് വരാനുള്ള കാരണം. വീഡിയോയിൽ ഇതിന്റെ പ്ലാന്റിന്റെ സൈസും കൊടുക്കുന്നുണ്ട്, അപ്പോൾ അത് നോക്കുക. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. എട്ടാമതായിട്ട് കോമ്പോയിൽ വരുന്നത് സ്ട്രിങ് ഓഫ് ഡോൾഫിൻ ആണ്. ഡോൾഫിന്റെ ഷേപ്പ് ആയിരിക്കും ഇതിന്റെ ലീഫിനുണ്ടാകുക. അതുകൊണ്ടാണ് ഇതിന്റെ പേര് തന്നെ ഡോൾഫിൻ എന്ന് വരാൻ കാരണം. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇതിന്റെ സൈസ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അത് നോക്കാം. അടുത്തായിട്ട് വരുന്നത് പിങ്ക് ലേഡിയാണ്. പിങ്ക് ലേഡി നല്ല ഭംഗിയാണ്. പിങ്ക് കളറിലാണ് ഇതിന്റെ ലീഫ് ഉണ്ടാകുക. അതുകൊണ്ടാണ് ഇതിന്റെ പിങ്ക് ലേഡി എന്ന് വരാൻ കാരണം. ഇതിന്റെ ലീഫിന് പതുക്കെ പതുക്കെയാണ് നല്ലോണം പിങ്ക് കളറായിട്ട് വരും. തുടക്കം നമുക്കൊരു വൈറ്റ് കളറായിരിക്കും ഉണ്ടാവുക. പിന്നെ പിന്നെ നല്ലോണം ലീഫ് ലീഫ് പിങ്ക് കളറിലായിട്ട് വരും. പത്താമതായിട്ട് ഈ കോമ്പോയിൽ വരുന്നത് പെൻസിൽ കാറ്റസ് ആണ്. നല്ല ഭംഗിയാണ്ട് ലീഫ് കാണാം. പെൻസിലിന്റെ ഷേപ്പിലായിരിക്കും ഈ ലീഫ് ഉണ്ടാകുക. ഈ പത്ത് പ്ലാന്റിന്റെ കോമ്പോക്ക് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത കോമ്പോയിൽ വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിന്റെ ഒരു ഏഴ് വെറൈറ്റിയാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ തന്നെ ഇത് ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ്. ഇതിന്റെ ഫ്ലവറിന് ലിപ്സ്റ്റിക്കിന്റെ ഷേപ്പായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇതിന്റെ പേര് തന്നെ ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് വരാൻ കാരണം. നല്ല ഭംഗിയായിട്ട് ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ല എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇത് നമുക്ക് നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെ യൂസ് ചെയ്താൽ മതി. ചാണകപ്പൊടി, ചകിരിച്ചോറ്, അതുപോലെ തന്നെ മണ്ണും, ഇത് മൂന്നും മിക്സ് ആക്കിയിട്ട് നട്ടാൽ മതി. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഏഴ് പ്ലാന്റിന്റെ കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കുക. അടുത്ത കോമ്പോയിൽ വരുന്നത് അച്ചിമെൻസ് പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. അച്ചിമെൻസ് പ്ലാന്റിന്റെ ഒരു പത്ത് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടാണ് കോംബോ ചെയ്തിട്ടുള്ളത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. നല്ലോണം ഫ്ലവർ, നല്ല ബുഷായിട്ട് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കാം.
അടുത്ത കോംബോയിൽ വരുന്നത് ഹോയ പ്ലാന്റ് ആണ്. ഹോയൻ്റെ ഒരു എട്ട് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടാണ് കോംബോ ചെയ്തിട്ടുള്ളത്. എട്ട് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. വീട്ടിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക. WhatsApp നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.